1400-ാമത്തെ ദിവസമാണ് നാളെ.
1400-ാമത്തെ നാളെ.
അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ, 400-ാമത്തെ മജ്‌ലിസ് നടത്തിയത് ഓർമ്മയുണ്ട്.
400-ാമത്തെ മജ്ലിസ് നടത്തിയത് നമുക്ക് ഓർമ്മയുണ്ട്. 1400-ലേക്ക് എത്തുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
1400-ലേക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അല്ലാഹുവേ, ഒരുപാട് ദിനരാത്രങ്ങളിൽ നമുക്ക് ഈ മജ്ലിസ് നടത്താനുള്ള തൗഫീഖ് തരണേ അല്ലാഹ്.
അല്ലാഹുവേ, ഒരുപാട് ദിനരാത്രങ്ങളിൽ മജ്‌ലിസ്
ആമീൻ.
1400-ഉം കഴിഞ്ഞ് അല്ലാഹുവേ 10,000-ത്തിലേക്ക്, അതിൻ്റെ അപ്പുറത്തേക്ക് ഈ മജ്ലിസിനെ നീ എത്തിക്കണേ അല്ലാഹ്.
1400 കഴിഞ്ഞ് അല്ലാഹുവേ 10,000-ത്തിലേക്ക് അപ്പുറത്തേക്ക്
ആമീൻ.
അതിന്റെ എല്ലാ വഴികളും അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാഹ്.
വഴികളും അല്ലാഹുവേ തുറന്നു
ആമീൻ.
1400-ാമത്തെ മജ്ലിസ് നാളെ നടക്കുമ്പോ അൽഹംദുലില്ലാ മദനീയത്തിന്റെ പ്രധാനപ്പെട്ട മജ്ലിസുകളെല്ലാം നടക്കാറുള്ളത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ളത് ഒരു പ്രത്യേകമായ ഒരു പുണ്യമായ രാവായിരിക്കും.
400-ാമത്തെ നടക്കുമ്പോ അൽഹംദുലില്ലാ, മദനീയത്തിന്റെ പ്രധാനപ്പെട്ട മജ്‌ലിസുകളെല്ലാം നടത്താറുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ളത് പ്രത്യേകമായ പുണ്യമായ രാവായിരിക്കും.
ഒരുപക്ഷെ അത് വെള്ളിയാഴ്ച രാവാവാം, അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവാവാം.
ഒരുപക്ഷെ അത് വെള്ളിയാഴ്ച രാവാവാം, അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവാവാം.
നാളെ തിങ്കളാഴ്ച രാവാണ്. മാഷാ അല്ലാഹ്, കൃത്യമായി ആ ദിവസത്തേക്ക് ഒത്തുവരികയാണ്.
തിങ്കളാഴ്ച രാവാവാം. മാഷാ അല്ലാഹ്. കൃത്യമായി ആ ദിവസത്തേക്ക് വരികയാണ്.
അതും മദീനയിൽ വെച്ചുകൊണ്ടാണ്.
മദീനയിൽ വെച്ചുകൊണ്ടാണ്.
അൽഹംദുലില്ലാ, ഏതൊരു മജ്ലിസിലും നമുക്കൊരു അതിഥി ഉണ്ടാകാറുണ്ട്.
അൽഹംദുലില്ലാ, മജ്‌ലിസിൽ ഉണ്ടാകാറുണ്ട്.
നമ്മുടെ മജ്ലിസിന് അധിക മജ്ലിസുകളുടെയും അതിഥിയാണ് ബഹുമാനപ്പെട്ട മുത്തനൂർ തങ്ങളുപ്പാപ്പ.
അധിക അതിഥിയാണ് ബഹുമാനപ്പെട്ട അൽഹംദുലില്ലാ, നാളെ ഇവിടെ വരും,
അൽഹംദുലില്ലാ, നാളെ തങ്ങളുപ്പാപ്പ ഇവിടെ വരും, നമുക്ക് ദുആ ചെയ്തു തരും, മജ്ലിസിലുണ്ടാകും.
മജ്‌ലിസിലുണ്ടാകും.
അതുകൊണ്ട് എല്ലാവരും നാളത്തെ മജ്ലിസിന്റെ പ്രചാരകരാകണം.
എല്ലാവരും നാളത്തെ മജ്‌ലിസ് പ്രചാരകരാകണം.
എല്ലാവരിലേക്കും ലിങ്കുകൾ അയച്ചു കൊടുക്കണം.
എല്ലാവരും അയച്ചു കൊടുക്കണം.
അള്ളാഹു നിങ്ങൾക്ക് അസ്ഹാബുൽ ബദറിന്റെ മദദും സഹായവും പൊരുത്തവും അള്ളാഹു തരട്ടെ ഇൻഷാ അള്ളാഹ്.
അല്ലാഹു അസ്ഹാബുൽ ബദറിന്റെ സഹായവും അല്ലാഹു തരട്ടെ ഇൻഷാ അല്ലാഹ്.
അസ്ഹാബുൽ ബദറിന്റെ മദനീയത്തിന്റെ 786-ാമത്തെ സദസ്സും മദീനയിൽ വെച്ചിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്.
ത്തിന്റെ 786-ാമത്തെ സദസ്സും മദീനയിൽ
മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അള്ളാഹുവേ, എല്ലാം നീ ഞങ്ങൾക്ക് റാഹത്താക്കി തരണേ അള്ളാഹ്.
അല്ലാഹുവേ, എല്ലാം ഞങ്ങൾക്ക്
ആമീൻ.
1460-ാമത്തെ സദസ്സാണ് നാലാം വാർഷികം.
1460-ാമത്തെ സദസ്സാണ് നാലാം വാർഷികം.
റബ്ബിന്റെ തൗഫീഖ് ഉണ്ടായാൽ അത് നഫീസത്തുൽ മിസ്രിയ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ അളറത്തിൽ വെച്ച് നടത്തണമെന്ന് വല്ലാത്തൊരു ആഗ്രഹം ഉണ്ട്.
ഉണ്ടായാൽ അത് മിസ്രിയ റളിയല്ലാഹു നടത്തണമെന്ന് ആഗ്രഹം ഉണ്ട്.
അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ.
അല്ലാഹു സാധിച്ചു തരട്ടെ.
ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാൻ.